നിങ്ങളിപ്പോ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങൾ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണെന്നുള്ളത്.
നിങ്ങൾക്ക് ഉപകാരമുള്ള പോലെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങളവിടെ വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങളുള്ളത് kollengode.
ഞങ്ങൾ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
27 വയസ്സുള്ള 300ഓളം വീട്ടമ്മമാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്താം. വരൂ, ഇതാണ് നമ്മുടെ സുബി.
ഇനി ആരും തൊഴിലാവാണ്ടിരിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ തരാം തൊഴിൽ. എന്താണ് തൊഴിലെന്ന് അറിയണ്ടേ? ഇതാണ് കോട്ടൺ വേസ്റ്റ്. ഈ കോട്ടൺ വേസ്റ്റ് നമ്മൾ ഈ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ എടുത്ത് ചുമ്മാ അങ്ങനെ വലിക്കുമ്പോൾ ഇതിങ്ങനെ കോട്ടൻ്റെ ബനിയൻ വേസ്റ്റായിട്ട് വരും. ഈ kerala ത്തിലെ ഏതൊരു വീട്ടമ്മമാർക്കും ഈ തൊഴിൽ വീട്ടിലിരുന്ന് ചെയ്യാം. കുറഞ്ഞ മുടക്ക് മുതൽ നല്ലൊരു ബിസിനസ് വീട്ടിലമ്മമാർക്കും ചെയ്യാവുന്നതാണ്.
ഞങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ എത്തിച്ചു തരുമോ?
നിലവിൽ 14 ജില്ലക്കകത്ത് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കൊറിയർ സർവീസുകളും നമ്മൾ അയച്ചു കൊടുക്കും. അതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ തന്നെ പോയി നമ്മൾ തിരിച്ചെടുക്കും.
പണിയൊക്കെ ഒരുങ്ങിയിട്ട് നമുക്ക് ചോറും കറിയൊക്കെ ഒരുങ്ങിയിട്ടേ ഇത് കുറച്ചെടുത്ത് വെച്ച പണി ചെയ്യാല്ലേ?
പിന്നെ ചെയ്യാലോ. നമ്മളെ മക്കളിനെയൊക്കെ സ്കൂളിലേക്കൊക്കെ വിട്ട ശേഷം നമുക്ക് സമാധാനത്തിൽ ഇരുന്നിട്ട് ഒരു തൊഴിൽ, ഒരു വരുമാനം ആവുകയും ചെയ്തു, നമുക്കൊരു തൊഴിലായി.
സമ്പാദിക്കാം.
മക്കളെ ഇങ്ങനെ കൊടുക്കാം. നമുക്ക് വീട്ടിലിരുന്ന് സീരിയലും കാണാം, പണവും സമ്പാദിക്കാം.
kerala ത്തിലെ എല്ലാ ജില്ലയിലും ഒരുപാട് സ്ത്രീകൾ ഈ തൊഴിൽ കൊണ്ട് ജീവിക്കുന്നുണ്ട്. അവർ.
ഞങ്ങളിത് തുടങ്ങിയിട്ട് 2 വർഷമായി. 300 വീട്ടുകാർക്ക് ഉപകാരമുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാൻ.
സീരിയൽ കണ്ടുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. നിങ്ങൾക്ക് വേണ്ടി പുതിയ തൊഴിൽ.
അപ്പൊ സുബിന്റെ നമ്പർ താഴെ കൊടുക്കണ്ട്, എല്ലാരും വിളിക്കും. നല്ല ഉപകാരമല്ലേ അല്ലേ? ശരി തമ്മ.
വന്നതിന് തെളിവ് വേണ്ട.
ആ പിന്നെ തെളിവ് വേണ്ടേ?